ആ അമ്മയോ? അമ്മ ഇതപ്പോ വന്നു?
ആ, ഞാൻ നേരത്തെ വന്നു മോനെ.
എങ്ങനെ വന്നു? ഓട്ടോയ്ക്കാ?
അല്ല, ബസ്സിന് വന്നു.
ഛെ, എന്തിനമ്മ ബസ്സിനൊക്കെ കഷ്ടപ്പെട്ട് വരാൻ നിന്ന്? എന്നോടൊന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ വന്നിട്ട് കാറിൽ കൂട്ടിക്കൊണ്ടില്ലേ?
മുൻപ് ഇഷ്ടം പോലെ ബസ്സുണ്ടല്ലോ മോനെ. പിന്നെ നിങ്ങളൊക്കെയാണ് തിരക്കുള്ള ആൾക്കാരും, വെറുതെ എന്തിനാ ബുദ്ധിമുട്ടിക്കണം എന്ന് പറഞ്ഞിട്ടാ.
ഛെ, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഇനിയിപ്പോ എനിക്ക് എന്ത് തിരക്കുണ്ടെങ്കിലും അമ്മയ്ക്കൊന്ന് വരണമെങ്കിൽ ഒന്ന് പറഞ്ഞാ മതി. ഞാൻ അവിടെ നിന്ന് കാറിൽ കൂട്ടിക്കൊണ്ടല്ലേ. ഇനി വരുമ്പോഴേ ഈ ബസ്സിനും ഓട്ടോയ്ക്കൊന്നും വരാൻ നിൽക്കണ്ട. വേറെ ആരുമില്ലല്ലോ, എന്റെ ഭാര്യന്റെ അമ്മയല്ലേ.
ആ, ആയിക്കോട്ടെ മോനെ.
ഇതൊക്കെ മൂത്ത് തുടങ്ങിയല്ലോ. അങ്ങോട്ട് എന്തോരം കളകളാ വളർന്ന് നിൽക്കുന്നെ. വേണ്ട, ഇതൊക്കെയാണ് പ്രശ്നം. ഇതിന്റെ ഇടയ്ക്ക് ഈ റോസിന്റെ കമ്പൊക്കെ ഒന്ന് വെട്ടി മാറ്റണം.
നിന്റെ നെൽപ്പാടം കൊയ്യാനായോ?
പിന്നെ കൊയ്യാനാകാണ്ട് നാലഞ്ച് ബംഗാളികളെ പണിക്ക് വിളിച്ചിട്ടുണ്ട് വിളവെടുപ്പിന് വേണ്ടിയിട്ട്. അതിനു മുമ്പേ നിങ്ങൾ ഈ കമ്പൊക്കെ ഒന്ന് വെട്ടിത്തരണേ.
അതിനെന്തിനാ ഞാൻ വെട്ടുന്നത്? നിന്റെ അമ്മ ഇവിടെ വന്നിരിക്കുന്നല്ലേ. പറയേ ഇതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി തരാൻ.
അത് ശരിയാണല്ലോ, അല്ലല്ലോ എന്തിനാ നിങ്ങളോട് പറയുന്നേ? ഞാനും അമ്മയും കൂടി ഇതൊക്കെ ചെയ്തോളാം. അമ്മ ഇവിടെ ഉണ്ടല്ലോ മൂന്നാല് ദിവസം.
3-4 ദിവസോ? അപ്പൊ നിന്റെ അമ്മ ഇവിടെ സ്ഥിരതാമസത്തിന് വന്ന?
എന്തേ സ്ഥിരതാമസത്തിന് വന്ന വലിയ ഉപകാരമായി തോന്നുന്നുണ്ടോ? അങ്ങനെയൊന്നും വരൂലാന്നേ. ഇത് തന്നെ ഞാൻ അത്ര നിർബന്ധിച്ചിട്ട് വന്നതാ.
പിന്നെ നിർബന്ധിച്ചിട്ട്? എടി, നിന്റെ അമ്മ മോളെ വീട്ടിലേക്ക് വരാനൊരു ചാൻസിന് വേണ്ടി കാത്തിരിക്കല്ലേ. ഇവിടെയാണെങ്കിൽ ഒരു പണിയെടുക്കാണ്ട് ഇങ്ങനെ തിന്നോണ്ടിരിക്കാലോ.
എന്റെ വീട്ടിൽ കഴിക്കാൻ ഒന്നുമില്ലാഞ്ഞിട്ടാണ് അമ്മ ഇങ്ങോട്ട് വന്ന് നിങ്ങളോട് പറഞ്ഞു. വന്നപ്പോ മുതൽ അടുക്കളയിൽ കയറിയിട്ട് ഓരോരോ പണിയെടുക്കുന്ന അമ്മ. അമ്മ വരുമ്പോഴാണ് എനിക്ക് കുറച്ചെങ്കിലും റെസ്റ്റ് കിട്ടുന്നത്. തീരെ വയ്യാന്ന് പറഞ്ഞാൽ പോലും ഒരു ഗ്ലാസ് വെള്ളം പോലും നിങ്ങൾ എടുത്തു തരാറില്ലല്ലോ. ഒന്ന് സഹായത്തിന് അമ്മേനെ വിളിച്ചപ്പോ ഇങ്ങനെ പറയുന്നേ.
സഹായിക്കാൻ വന്നത് കൊള്ളാം, പക്ഷെ ബാക്കിയുള്ളവർക്ക് ചെലവുണ്ടാക്കി വെക്കരുത്.
ചെലവുണ്ടാക്കി വെക്കരുതെന്നോ? എന്ത് ചെലവ്?
തിരിച്ചു പോകുമ്പോഴേ ഇവിടെയുള്ള സകല സാധനങ്ങളും കെട്ടിപ്പറുക്കി കൊടുത്തു വിടരുത്. നല്ല പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളാ.
കൊറേ നേരമായില്ലേ അമ്മ കിച്ചണിൽ പണിയെടുത്തോണ്ടിരിക്കണം.
എന്തെങ്കിലും കറി വെക്കണ്ടേ, അതിനു വേണ്ടി നോക്കിയതാ മോളെ.
അത് ഞാൻ മുറിച്ച് കറിയായിക്കോളാം, അമ്മ പോയിക്കോമ്മേ. ഇത്ര നേരം ഇതാ പാത്രം കഴുകലും അടിച്ചുവാരലും തുടക്കലും ഒക്കെ ചെയ്തതല്ലേ.
അതൊന്നും സാരമില്ല മോളെ, എപ്പോഴെങ്കിലും വരുമ്പോഴല്ലേ ഉള്ളൂ നിനക്ക് സഹായിച്ചു തരുന്നത്. പക്ഷെ ഇത് കറി വെക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ, പഴുത്ത പോലെ തോന്നുന്നു.
ആ പഴുത്തിട്ടുണ്ടോ? ഇന്നലെ പറിച്ചു വെച്ചതാ. വേറെ പപ്പായ ഉണ്ട് പറിക്കാൻ. പിന്നെ ക്യാരറ്റ് ഒക്കെ ഉണ്ടമ്മേ ഫ്രിഡ്ജില്. അമ്മ പോയിക്കോ, അതൊക്കെ ഞാൻ ചെയ്യാം.
പിന്നെ ഞാനിവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണല്ലോ. മോള് കുട്ടീനെയും കൊണ്ട് ഇങ്ങനെ ഒറ്റയ്ക്കല്ലേ കഷ്ടപ്പെടുക എല്ലാം ചെയ്യുന്നത്. പിന്നെ മോൻ എന്ത് നല്ല സ്വഭാവമല്ലേ.
എൻ്റെ അടുത്ത് പറയാ, അമ്മ എന്തിനാ ബസ്സിൽ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞുകൂടെ ഞാൻ കാറും കൊണ്ട് വരില്ലേ എന്നുള്ളത്. ഞാൻ മോശമല്ലേ അങ്ങനെയൊക്കെ നിങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത്? മോളെ, നിന്റെ ഫ്രണ്ടില്ല അനില, അന്ന് അവളുടെ അമ്മയും അച്ഛനും കൂടി മോളുടെ അടുത്തേക്ക് പോയതാ. ആ മരുമകൻ മിണ്ടിയില്ല എന്നവരോട്. അവർക്ക് ഭയങ്കര സങ്കടമായി. എന്നിട്ട് അവർ അന്ന് തന്നെ തിരിച്ചു വന്നു. ഞാൻ പറയുക, നമ്മുടെയൊക്കെ ഭാഗ്യ ഇത്രയും നല്ല ചെക്കനെ കിട്ടിയത്. എന്തൊരു സ്നേഹമാ മോനെ. ആരോടും പറയാൻ നിൽക്കണ്ട, ദൃഷ്ടിപ്പെടും. പിന്നെ എന്നോട് പറയാ, അമ്മേന് വരുമ്പോ ബസ്സിലോ ഓട്ടോയിലൊന്നും വരാൻ നിൽക്കണ്ട, എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ കാറും കൊണ്ട് വിളിക്കാൻ വരാന്ന്. വേറെ ആരും അല്ലാലോ, സ്വന്തം അമ്മയല്ലേന്ന്. സന്തോഷം കൊണ്ടൊരു മനസ്സ് നിറഞ്ഞു. ഇനി നമുക്ക് വേറെ എന്താ വേണ്ടി? ഇങ്ങനത്തെ ഒരു മോനെ തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്.
ആ ഏട്ടന് വലിയ സ്നേഹ അച്ഛനോടും അമ്മേനോടൊക്കെ. പിന്നെ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, അച്ഛനും അമ്മയ്ക്ക് ഇവിടെ വന്ന് നിന്നൂടെ, എന്തിനാ ഇപ്പൊ അവിടെ എപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കണെന്ന്.
അച്ഛനും വരുന്നുണ്ടായിരുന്നു. പക്ഷെ രണ്ടാളും കൂടി വന്നു കഴിഞ്ഞാലേ മോൻ എന്താ വിചാരിക്കാന്ന് അറിയില്ലാലോ. എന്തായാലും ഇനി വരുമ്പോ അച്ഛനെയും കൂട്ടിയിട്ട് വരും. രണ്ടു ദിവസം ഇരുന്നിട്ടേ പോളൂ രണ്ടാളും കൂടെ.
അതിനെന്താ അമ്മേ, എപ്പോ വേണമെങ്കിലും വരാലോ. ഞാനൊരു പപ്പായ പറിച്ചിട്ട് വരട്ടെ, അമ്മ പോയിക്കോ അങ്ങോട്ട്.
എന്നാ മോള് പറിച്ചിട്ട് അമ്മ വേഗം കറിയാക്കി തരാം.
ദിനുവേട്ടാ, കറി വെക്കാനേ ഇവിടെ വെറും പപ്പായും ക്യാരറ്റും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതിനിപ്പോ ഞാനെന്ത് വേണം?
അല്ല, കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടെങ്കിലേ അമ്മയ്ക്ക് അത് കറി വെച്ച് കൊടുക്കായിരുന്നു. ഈ പപ്പായ കറി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ എന്താ വിചാരിക്കുക, എപ്പോഴെങ്കിലും ഒക്കെ അല്ലേ ഇങ്ങോട്ട് വരുന്നുള്ളൂ.
പിന്നെ ചിക്കൻ, നിന്റെ അമ്മ പിന്നെ എന്നും വലിയ വലിയ സ്റ്റാർ ഹോട്ടലിൽ നിന്നാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. എടി, ഇവിടെ ഉള്ളതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി, അത് കഴിച്ചാൽ മതി.
നിങ്ങൾക്ക് എന്നെ നാണക്കേട് അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ. നിങ്ങളിപ്പോ ഇവിടെ ഇല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് പറയാലോ ഏട്ടൻ ഇവിടെ ഇല്ല, 5-6 കിലോമീറ്റർ പോണം ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിരുന്നു.
അതിനിപ്പോ എന്താടി, ഇതിപ്പോ വേറെ VVIP ഒന്നല്ലല്ലോ, നിന്റെ അമ്മനല്ലേ. ഈ കറിയൊക്കെ ധാരാളം, ചിക്കൻ കറി വേണമെന്ന്.
ഓ, കുറച്ചെങ്കിലും ഒന്ന് മര്യാദ കാണിക്കുന്ന വിചാരിച്ചാണ് നിങ്ങളോടൊന്ന് പറഞ്ഞത്. പറ്റില്ലേ പോണ്ട, ഞാൻ പോയി വാങ്ങിക്കോളാം.
എവിടെ പോന്ന്? നിന്റെ വീട്ടിൽ നിന്ന് വരുന്നവർക്കേ ചെലവാക്കാൻ ഇവിടെ പൈസ ഇല്ല. ഇനിയിപ്പോ നിന്റെ അമ്മയ്ക്ക് ചിക്കൻ കറി കഴിക്കാൻ അത്രയ്ക്ക് ആഗ്രഹമാണെങ്കിലേ സ്വന്തം വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറയും. ഒരു ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വലിച്ചേറി വന്നോളും. ഒരു ചിക്കൻ കറി വേണം, മട്ടൻ കറി വേണം, വേറെ പണിയൊന്നുമല്ലല്ലോ മനുഷ്യന് പൈസ കളയാൻ വേണ്ടിട്ട്.
അമ്മ ഭക്ഷണം കഴിച്ചോ?
ആ, ഞാൻ കഴിച്ചു മോനെ. കഴിച്ച് കഴുകിയിട്ട് പോന്നിരുന്നതാ.
അമ്മയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല അല്ലേ? അവളെന്നോട് പറഞ്ഞതാ വരുമ്പോ പച്ചക്കറി വാങ്ങിട്ട് വരണം, ഇവിടെ പപ്പായ മാത്രമേ ഉള്ളൂ എന്ന്. പിന്നെ നല്ല തിരക്കായിരുന്നു അമ്മ. അപ്പൊ ഞാൻ വരുന്ന വഴിക്ക് വിട്ടും പോയി. ഞാൻ വാങ്ങാന്ന് പറഞ്ഞുകൊണ്ട് അവളും വാങ്ങിയില്ല. പിന്നെ ചിക്കനോ മട്ടനോ വാങ്ങണമെന്ന് വിചാരിച്ചാ. അപ്പൊ ഷോപ്പിലേക്ക് വിളിച്ചപ്പോഴേ അവർ പറഞ്ഞ് കട അടച്ചു, ഒന്നും സാധനമില്ല. അതുകൊണ്ടാണമ്മേ, വേറെ ഒന്നും വിചാരിക്കില്ല കേട്ടോ.
അതൊന്നും സാരമില്ല മോനെ, വേറെ ആരെങ്കിലും ആണോ?
എന്നാലും അതൊരു മര്യാദയല്ലേ അമ്മേ. അമ്മയ്ക്ക് മര്യാദയ്ക്ക് പച്ചക്കറി ഇല്ല, നോൺ വെജും ഇല്ലാണ്ട് ഭക്ഷണം തന്നപ്പോഴേ എനിക്കെന്നെ സത്യം പറഞ്ഞ എന്തോ പോലെയായി.
മോനെ, അച്ഛനാണെങ്കിൽ ചിക്കനും മീനൊന്നും ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കില്ല. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഇത്തിരി പച്ചക്കറി കിട്ടിയാ മതി.
അമ്മ സ്ഥിരമായിട്ടൊന്നും വരുന്നില്ലല്ലോ, ഇടയ്ക്ക് എപ്പോഴെങ്കിലും വന്നാലായി. ഇന്നിനിപ്പോ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. നാളെ രാവിലെ ഞാൻ ചിക്കൻ വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഓഫീസിൽ പോകുള്ളൂ. അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല.
ആ, എന്നാ ആയിക്കോട്ടെ മോനെ. ഇത്ര സ്നേഹമാ മോനെ, ഞങ്ങളോട് ഇത്ര സ്നേഹം ഉണ്ടെങ്കിൽ എന്റെ മോളോട് എങ്ങനെയായിരിക്കും? അതൊക്കെ തന്നെ ഒരു ഭാഗ്യം.
അഭിനയിച്ച് തകർക്കുന്നുണ്ടായിരുന്നല്ലോ അവിടെ അമ്മേന്റെ മുമ്പില്.
എടീ, നമ്മുടെ വീട്ടിലൊരാൾ വരുമ്പോഴേ അവരോട് മാന്യമായിട്ട് പെരുമാറാൻ പഠിക്കണം. അതാണ് ക്വാളിറ്റി. അല്ലാണ്ട് നമ്മുടെ മനസ്സുള്ളത് മുഴുവൻ ഇങ്ങനെ വിളിച്ച് പറയലല്ല.
നിങ്ങൾക്ക് നാണുണ്ടോ ഇങ്ങനെ പറയാൻ? മനസ്സിൽ മുഴുവൻ എന്റെ വീട്ടുകാരോട് വെറുപ്പ്, എന്നിട്ട് പുറമെ ഇങ്ങനെ ചിരിച്ചു കാണിക്കുക. അതും വിശ്വസിച്ചിട്ട് എന്റെ അമ്മ അവിടെ ഇരിക്കുന്നത്. എന്നിട്ട് വലിയ ക്വാളിറ്റിയാണ് പോലും. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോ ഞാൻ ഇങ്ങനെയല്ലല്ലോ പെരുമാറുന്നത്, എത്ര സ്നേഹത്തോടു കൂടിയാ. നിങ്ങളെ പോലെ പുറത്ത് ചിരിച്ചു കാണിച്ചിട്ടേ അകത്ത് വേറെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും? സത്യം പറഞ്ഞാൽ നിങ്ങൾ എന്റെ അമ്മേനോട് ഇങ്ങനെയാ കാണിക്കണ കാണുമ്പോ എനിക്ക് നല്ല വിഷമം തോന്നുന്നുണ്ട്.
ആ, നിനക്ക് വിഷമം വരണം, അത് തന്നെയാണ് എനിക്കും വേണ്ടത്. എന്നിട്ട് നിന്റെ നാവ് കൊണ്ട് നീ നിന്റെ അമ്മേനോട് പറ, അമ്മ തൽക്കാലം ഇപ്പൊ ഇവിടുന്ന് പോയിക്കോ, പിന്നെ കുറച്ച് കാലത്തേക്കൊന്നും ഇങ്ങോട്ട് വരണ്ട.
എന്റെ വീട്ടിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരാൻ പാടില്ല. എന്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വന്നാലും നിങ്ങൾക്ക് എന്താ അത്ര ദേഷ്യം?
എനിക്കിഷ്ടല്ല നിന്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരും ഇങ്ങോട്ട് വലിഞ്ഞേറി വരുന്നതേ എനിക്കത്ര താല്പര്യമുള്ള കേസൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ബിഹേവ് ചെയ്യുള്ളൂ.
നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകേണ്ടി വരുമ്പോഴേ അയ്യോ മോളെ അമ്മേന്റെ കൊടുക്ക്, മോനെ അമ്മേനെ നോക്കാൻ ഏൽപ്പിക്കുന്നു പറഞ്ഞിട്ടേ കുട്ടികളെ അവിടെ ഏൽപ്പിച്ചിട്ട് പോകാറില്ലേ? അപ്പോഴൊക്കെ ഭയങ്കര സ്നേഹം. ഒരു 2 ദിവസം അവരിവിടെ നിൽക്കാൻ വേണ്ടി വന്നാലേ നിങ്ങൾക്ക് ഇത്ര മാത്രം പ്രശ്നം അല്ലേ?
അത് നിന്റെ മാത്രമൊന്നല്ല, എല്ലാ സ്ത്രീകളുടെ അമ്മമാരും ചെയ്യുന്നത് തന്നെയാണ്. ഇപ്പൊ മോളും മരുമോനും എവിടെയെങ്കിലും പോകുമ്പോ അവരുടെ കുട്ടികൾ അവരുടെ അമ്മമാരെ തന്നെ നോക്കുക, അല്ലാണ്ട് നിന്റെ അമ്മ എക്സ്ട്രാ ഒന്നും ചെയ്യുന്നില്ല.
ഈ കുട്ടി എവിടെ പോയി? കുറെ സമയമായല്ലോ. പച്ചക്കറികളൊക്കെ കഴുകി ഫ്രിഡ്ജിൽ വെച്ചു.
അത് ശരി, അപ്പൊ നമ്മുടെ ഉപകാരത്തിന് വേണം. അത് കഴിഞ്ഞാ പിന്നെ ഭാര്യന്റെ വീട്ടിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരാൻ പാടില്ല അല്ലെ? ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതിന് പോലും നിങ്ങൾ കണക്ക് വെക്കുന്നില്ലേ?
ആ, ഞാൻ കണക്ക് വെക്കും. അല്ലാണ്ടത് എനിക്ക് ഭ്രാന്തുണ്ടോ നിന്റെ അച്ഛനമ്മേനെ തീറ്റി പോരാൻ? പറ്റുകയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ അമ്മേനോട് നീ നേരിട്ട് പറ, അമ്മ ഇനി ഇങ്ങോട്ട് വരരുത്.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു, എന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛനും അമ്മയും പെങ്ങളും എല്ലാരും നാളെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തൽക്കാലം അമ്മ ഇവിടുന്ന് സ്ഥലം വിട്ടോന്ന് നീ ഞങ്ങൾ പറഞ്ഞേ.
മോളെ, അച്ഛൻ കൊറേ സമയം വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ ഇറങ്ങട്ടെ.
അതെന്താ അമ്മ ഇത്ര പെട്ടെന്ന്? 3-4 ദിവസം നിക്കാന്ന് പറഞ്ഞിട്ടല്ലേ വന്നത്?
എന്താന്ന് അറിയില്ല മോളെ, അച്ഛൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്തായാലും പോകട്ടെ. ഒരു കാര്യം ചെയ്യും, സ്കൂൾ കൂട്ടിയിട്ടേ നിങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട് വരും, 10 ദിവസം കൂടിയിട്ട് വരാം. എന്നാ ശരി മോളെ, കുഞ്ഞിനെ നോക്കിയിട്ട് അപ്പൊ എണിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ ഉറക്കിയതാ. ശരി മോളെ, അങ്ങോട്ട് വരണ്ട, കുഞ്ഞെണിക്ക് നോക്ക്.
ഇതാരാ വിളിക്കുന്നത് ഏട്ടന്റെ ഫോണിലേക്ക്? ഏട്ടന്റെ അമ്മയാണല്ലോ. ആ ഹലോ അമ്മേ, ഇങ്ങോട്ടേക്കോ? എപ്പോ? നാളെയാ? എല്ലാരും വരുന്നുണ്ടോ? ആ അമ്മ, ഞങ്ങക്ക് വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ ഞങ്ങളേ നാളെ വേറൊരു സ്ഥലത്തേക്ക് പോവാ. ഇനി ഒരു 10 ദിവസം കണ്ട് തിരിച്ചു വരൂ. ആഹാ, അതുകൊണ്ടാ ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട തൽക്കാലം. ആ ഞങ്ങൾ വന്നിട്ട് വിവരം അറിയിക്കാം. അപ്പോഴത്തേക്ക് അവരൊക്കെ പോവും. അത്യാവശ്യമുള്ള കാര്യമാണ്. ആ ശരി.
നീ ആരോടാ പറഞ്ഞേ 10 ദിവസം നമ്മളിവിടെ വീട്ടിലുണ്ടാവില്ല?
നിങ്ങളുടെ അമ്മയോട്. അമ്മയും പെങ്ങളും പെങ്ങളെ ഭർത്താവും കുട്ടികളും എല്ലാരും കൂടിട്ടേ നാളെ ഇങ്ങോട്ട് വരാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു 10 ദിവസത്തേക്ക് ഇങ്ങോട്ട് വരണ്ട, നമ്മളിവിടെ ഉണ്ടാവില്ലാന്ന്.
അതിന് നീ ആരടി എന്റെ വീട്ടുകാരോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാൻ? നീയാണ് തീരുമാനിക്കുന്നത് അവരിങ്ങോട്ട് വരണോ വേണ്ടേന്ന്? വരാൻ നിന്ന ആൾക്കാരെ മുടക്കിയിട്ട് അവള് മനുഷ്യനെ മാനം കെടുത്താൻ നിൽക്കുക.
നിങ്ങളെ പോലെ വീട്ടിൽ വന്നൊരാളെ അപമാനിച്ചു വിട്ടിട്ടൊന്നുമില്ലല്ലോ. ഇങ്ങോട്ട് വരാൻ നിന്നവരെ വരണ്ടാന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ വീട്ടുകാര് അതുപോലെ തന്നെ എനിക്ക് എന്റെ വീട്ടുകാർ. എന്റെ അമ്മേനോട് അങ്ങനെ പെരുമാറിയപ്പോഴേ എനിക്കുണ്ടായ വേദനയില്ലേ, അത് നിങ്ങളും കുറച്ചൊന്ന് മനസ്സിലാക്കും. ഇനിയിപ്പോ അമ്മേനെ തിരിച്ചു വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നോ ഞങ്ങൾ ഇവിടെ ഉണ്ടെന്നൊന്നും പറയാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് എന്നെ നാണക്കേട്. ഭാര്യ ഒട്ടും വില തരുന്നില്ല എന്ന് അവർ വിചാരിക്കും.